Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റും സ്നാക്കും അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. ഏവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കുന്നത് ബാക്കി വന്ന ദോശമാവിലാണ്. ബാക്കി വന്ന ദോശമാവ് വേണമെന്നില്ല, നമുക്ക് ഇതിനായിട്ട് മാവ് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി മാവ് ബാക്കി വന്നാൽ ഉറപ്പായി ഉണ്ടാക്കിയിരിക്കേണ്ട ഒരു റെസിപ്പിയാണ് ഇത്. ആദ്യമായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാവാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, അതുകൊണ്ടാണ് ബാക്കി വന്ന മാവെന്ന് പറഞ്ഞത്. ഇവിടെ ഒന്ന് മാവിന് പുളി കൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ദോശ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇങ്ങനെ തയ്യാറാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനിതിലോട്ട് ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ റവയാണ്. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഞാൻ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. കൂടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ അല്പം പുളിയുള്ള മാവാണ് ഇതിന് ടേസ്റ്റ് എന്ന്, അതുകൊണ്ട് തന്നെ കുറച്ച് പുളിക്കായിട്ടാണ് തൈര് ചേർത്തത്. ഇനി ഇനി വളരെ കൂടുതൽ പുളിച്ചു പോയ മാവാണെങ്കിൽ തൈര് ചേർക്കേണ്ടതില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം സവാള ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇവ ചേർത്ത് കൊടുക്കാം. ഇത്രയ്ക്കും ചേർക്കുമ്പോൾ ഒരു മീഡിയം എരിവാണ് ഉണ്ടാവുക, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളകും ഇഞ്ചിയും ചേർക്കാവുന്നതാണ്. കൂടുതൽ എരിവുള്ളത് നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. കൂടെ ഞാൻ ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ദോശമാവിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലാദ്യം ഞാൻ ചേർത്തത് ഒരു നുള്ളു ബേക്കിംഗ് സോഡയാണ്, അതിനുശേഷമാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം, അതാവുമ്പോൾ നല്ല രീതിയിൽ പൊന്തി വന്നോളും. ഇനി ഇത് ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാതെയും തയ്യാറാക്കാം. ഇങ്ങനെ മാവ് റെഡിയാക്കിയിട്ട് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. നോർമലി പൊങ്ങി വരാറുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു പാത്രം ചൂടാക്കാം, അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ സ്പൂണോ അല്ലെങ്കിൽ കൈയോ ഉപയോഗിച്ച് ചെറിയ ചെറിയ പാർട്ടായിട്ട് എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറഞ്ഞ അളവ് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് സൈസ് കൂടി വരും. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഗവും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം.
ഞാൻ ബാക്കിയുള്ള മാവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ മോന് ഈ ഉഴുന്ന് ദോശ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇതുപോലെ തയ്യാറാക്കി കൊടുത്തപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗവും അവൻ തന്നെയാണ് കഴിച്ചത്. അവന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ ഈ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ലാസ്റ്റ് ബാച്ചാണ്. കണ്ടോ, എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല. നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഓയിൽ ഇത് ഫ്രൈ ചെയ്താണ് എടുക്കുന്നതെങ്കിലും പേടിക്കാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും സ്നാക്കും ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ ദോശമാവ് കൊണ്ടുള്ള റെസിപ്പി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ദോശ തയ്യാറാക്കുന്നവരാണല്ലേ? എന്നാൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ശേഷം ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങാ ചട്നിയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയൊക്കെ സെർവ് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണേ. പുറമേ നല്ല മൊരിഞ്ഞും അകമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. തയ്യാറാക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.